നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ജില്ലയിലെ പള്ളിക്കൽ കാട്ടുപുതുശ്ശേരി മാടിച്ചന്തയുടെ വീഡിയോ ആണ്. ഇന്ന് ശനിയാഴ്ച രാവിലെ ഏഴ് മണിക്ക് തന്നെ മാടിച്ചന്ത തുടങ്ങിയിരിക്കുകയാണ്. എല്ലാ തിങ്കളാഴ്ചയും ബുധനാഴ്ചയും ശനിയാഴ്ചയും രാവിലെ ഏഴ് മണി മുതലാണ് ഇവിടെ ചന്ത. വളർത്തു കുട്ടികളൊക്കെ ഒരുപാടുണ്ട്. കിലോ നൂറ്റി മുപ്പത് രൂപ നിരക്കിൽ ഈ ചന്തയിൽ തൂക്കി കൊടുക്കുന്നതാണ്. നമുക്ക് മതിച്ച് വേണമെങ്കിൽ മതിച്ച് കൊടുക്കാം. നല്ല കുട്ടികളെ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇരുപത്തൊന്നായിരം രൂപയാണ് ഈ കുട്ടിക്ക് ചോദിക്കുന്നത്. ഇരുപത്തൊന്ന് പതിനെട്ട് ആ റേഞ്ചിലാണ് ചോദിക്കുന്നത്. അവിടെ നല്ല മൂരി മൂരിക്കുട്ടികളും പൈക്കുട്ടികളൊക്കെ ഇതായി ഭാഗത്ത് കൊണ്ട് എരുമ, പോത്ത് ഇതെല്ലാം കച്ചവടം കഴിഞ്ഞതാണ് തോന്നുന്നത്. ഇവിടെ രണ്ട് മൂരിക്കുട്ടികളെ വാങ്ങിയിരിക്കുകയാണ്. ഇരുപത്തൊന്ന് രൂപയ്ക്കാണ് വാങ്ങിയെന്നാണ് പറഞ്ഞത്, ഇരുപത്തി ഒന്നായിരം രൂപയ്ക്ക്. അപ്പോൾ പത്തര മേനിയായി, മുന്നൂറ് രൂപ ആ റേഞ്ചിലൊക്കെ ആയി ഏകദേശം. അവന്മാർ ഇടി കൂടുന്ന മൂരിക്കുട്ടിയും എരുമയും കൂടെ ഇടി കൂടുന്ന എരുമ, നല്ല മുറ ക്രോസ് എരുമ കിടാവ് ഇതാ ഇവിടെ നിൽപ്പുണ്ട്. വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ വളർത്താൻ പറ്റിയ നല്ല കുട്ടികൾ തന്നെയാണ്. ഏകദേശം ഒരു വയസ്സിനടുത്ത് പ്രായം വരുന്നതാണ്. മുപ്പത്തിരണ്ട് രൂപ ചോദിക്കുന്നുണ്ട്. മുപ്പത്തിരണ്ട് രൂപ ചോദിക്കുന്നുണ്ട് ഓരോന്നിനും. നല്ല കിട്ടിലും കുട്ടികൾ തന്നെയാണ്. പോത്ത് കുട്ടികൾ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. പതിനെട്ട് രൂപ ഇരുപത്തൊന്ന് രൂപ റേഞ്ചിൽ ചോദിക്കുന്ന പോത്ത് കുട്ടികളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. ഇവിടെ ഒരു പശു നിൽപ്പുണ്ട്. കറവയുള്ള പശുവാണ്. നാൽപ്പത്തിയേഴ് രൂപ ചോദിക്കുന്നുണ്ട്. നാൽപ്പത്തി ഏഴായിരം രൂപ. ഇവിടെ ഒരു മൂരിക്കുട്ടിയിൽ വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ പോത്ത് ഇതാ ഇവിടെ നിൽപ്പുണ്ട്. മൂരിക്കുട്ടി ഏകദേശം കച്ചവടം നടക്കുമെന്ന് തോന്നുന്നുണ്ട്. ഒരു കയറ് പിടി നടക്കുകയാണ്.
ഞാൻ ചിരിച്ചോണ്ടേ പറയാം, നിനക്കറിയാമേ പൈസ പോയാ കൂടി എന്നാ.
ഒമ്പത് രൂപ വരെ പറഞ്ഞിട്ടുണ്ട്. ഒമ്പതിനായിരം രൂപ. ഇപ്പോൾ അവർ ചെവിയിലെന്തോ പറഞ്ഞ് എന്താണെന്നറിയില്ല. ചിലപ്പോൾ കച്ചവടം നടക്കും.
ഞാനിത് മേടിച്ചോണ്ട് നഷ്ടപ്പെട്ടൊക്കെ തരുന്നേ.
ഒമ്പത് രൂപ വരെ അവർ പരസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് ചെവിയിലെന്തോ ഒരു മന്ത്രിച്ചു, അതുകൊണ്ട് എന്തോ കൂട്ടി പറഞ്ഞിട്ടുണ്ട്. ഒരു അഞ്ഞൂറ് ഇരുന്നൂറ്റമ്പത് അഞ്ഞൂറ് രൂപ വരെ കൂട്ടി പറഞ്ഞതാണ് ചാൻസ് ഉണ്ട്.
ഇല്ല, അങ്ങനൊന്നുമല്ല.
വടംവലി നടക്കുകയാണ്. ആര് ജയിക്കുമെന്നറിയില്ല. ഓക്കെ, വടം വലിച്ചു കൊണ്ടുപോയിരിക്കുകയാണ്. എരുമയാണ് കൂടുതൽ എന്താ ഇവിടെ നിൽക്കുന്നത്. ഈ ആഴ്ച ഒരു ലോഡ് മൂരി വന്നിട്ടുണ്ട്, വലിയ മൂരികൾ. പോത്തിൻ്റെ ഒരു കൊമ്പ് ചെറിയ ഡാമേജ് ഉണ്ട്, അല്ലെങ്കിൽ വളർത്താൻ പറ്റിയ നല്ലൊരു പോത്തായിരുന്നു ആയി നിൽക്കുന്നത്. കൂടുതൽ എരുമയും മൂരിയും തന്നെയാണ് ഇന്ന് ചന്തയിൽ വന്നിരിക്കുന്നത്. ശിവരാത്രിയിൽ ഉറക്കമൊക്കെ ഒഴിഞ്ഞുകൊണ്ട് എല്ലാവരും കിടന്ന് ഉറക്കമാണെന്ന് തോന്നുന്നു. ചന്തയിലധികം തിരക്കൊന്നുമില്ല. നല്ലൊരു വളർത്തുകുട്ടി ഇതാ ഇവിടെ വന്നിട്ടുണ്ട്. വീട്ടിൽ നിന്ന് സെറ്റായ കുട്ടിയാണ്. അതിന് മുപ്പത് രൂപ ചോദിക്കുന്നുണ്ട്. വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയതിന് ഒരു പത്ത് പന്ത്രണ്ട് രൂപ മുതൽ ഇന്ന് പോത്ത് കുട്ടികളെ കിട്ടും. നമുക്ക് വില പേശി മേടിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള കുട്ടികളെ സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ തൂക്കി കിലോ നൂറ്റി മുപ്പത് രൂപ നിരക്കിൽ നമുക്ക് തരുന്നതാണ്. അപ്പോൾ നമുക്ക് വില പേശണ്ട, ഒന്നും ചെയ്യേണ്ട. കറക്റ്റ് തൂക്കത്തിനനുസരിച്ചുള്ള പൈസ കൊടുത്താൽ മതി. അതൊരു നല്ല കാര്യമാണ്. നമ്മുടെ ഫാമിലും അതേപോലെ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. കിലോ നൂറ്റി മുപ്പത് രൂപ നിരക്കിൽ കൊടുക്കാൻ. അവിടെ ഒരു വലിയ എച്ച് എഫിൻ്റെ മൂരി നിൽപ്പുണ്ട്. അറുപത്തഞ്ച് രൂപ ചോദിക്കുന്നുണ്ട് എച്ച് എഫിൻ്റെ മൂരി. ഇവിടെ ഒരു മൂരി നിൽപ്പുണ്ട്, മുപ്പത്തഞ്ച് രൂപ ചോദിക്കുന്നുണ്ട്. പോത്തുകുട്ടികൾ, ചെറിയ പോത്തുകുട്ടികൾ ഇതാ ഇവിടെ നിൽപ്പുണ്ട്. ഇതൊക്കെ ഒരു പത്ത് രൂപ പന്ത്രണ്ട് രൂപ റേഞ്ചിലൊക്കെ കച്ചവടം നടക്കുന്ന കുട്ടികളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. പോത്ത് കുട്ടികളുടെ സീസണല്ല, അതുകൊണ്ടാണ് ഇപ്പോൾ ചന്തയിലധികം പോത്ത് കുട്ടികൾ വരാത്തത്. ഒരു മാസം കൂടെ കഴിയുമ്പോൾ ശരിക്കും പോത്ത് കുട്ടികൾ വരും. അപ്പോൾ ഈ വലിയ പോത്തുകളെല്ലാവരും വാങ്ങി കൊടുത്ത് കഴിയും. ഇവിടെ എല്ലാം മൂരികളാണ്, വലിയ മൂരികൾ. മുപ്പതിനായിരം രൂപ മുതൽ സ്റ്റാർട്ടിങ് വില വരുന്ന മൂരികളാണ് ഇതാ ഈ ഭാഗത്ത് നിൽക്കുന്നത്. ഒരുപാട് മൂരിയുണ്ട്. അങ്ങ് താഴെ ഭാഗത്തൊക്കെ ഒരുപാട് കെട്ടിയിട്ടുണ്ട്. അങ്ങോട്ട് പോകാം. പല സൈസിലുള്ള മൂരിക്കുട്ടികൾ, കുട്ടികളല്ല, മീറ്റാവശ്യത്തിന് പോകുന്നതാണ് ഇനി ഇത്. ഇനി വളർത്താൻ ആരും ഉപയോഗിക്കത്തില്ല, മീറ്റാവശ്യത്തിന് പോകുന്ന ആണ്. ഇവിടെ പോത്ത് കുട്ടികളും എരുമയും നിൽപ്പുണ്ട് ഈ ഭാഗത്ത്.
ചെറിയ പോത്തുകുട്ടികളെയും ഭാഗത്ത് നിൽപ്പുണ്ട്. ഇവിടെ എല്ലാം വലിയ മൂരികളാണ്. ഇന്ന് രാവിലെ വന്ന മൂരിക്കുട്ടികളാണ്. ഇന്നലെ രാത്രി കുറച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ അടുത്ത ലോഡ് വരുമെന്നാണ് പറഞ്ഞത്. ഇവിടെ ചെറിയ മൂരികളുണ്ട്, വളർത്താൻ പറ്റിയ മൂരികൾ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ഇതെല്ലാം മീറ്റ് ആവശ്യത്തിന് പോകുന്ന മൂരികളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. മീറ്റ് ആവശ്യത്തിനുള്ള കന്നുകളാണ് ഇപ്പോൾ കൂടുതലും വരുന്നത്. ഇനിയിപ്പം രണ്ടോ മൂന്നോ ദിവസം കൂടെ ഉള്ളു നോയമ്പ് തുടങ്ങാൻ. അപ്പോൾ ശരിക്ക് മീറ്റ് ആവശ്യത്തിനുള്ള കന്നുകൾ വന്നുകൊണ്ടേയിരിക്കും. ചെറിയ മൂരിക്കുട്ടി പശുക്കുട്ടിയൊക്കെ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. നമുക്ക് ഈ ചന്തയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കറവമാടിനെ നമുക്ക് കറന്ന് പാലളന്ന് തിട്ടപ്പെടുത്തി കൊണ്ടുപോകാനുള്ള സൗകര്യം സൗകര്യം ചന്തയിലുണ്ടായിരിക്കുന്നതാണ്. അവരിപ്പോൾ പറഞ്ഞാണ് ചന്ത നടത്തിപ്പുകാർ. അവർ പറയുന്ന പാലില്ലെങ്കിൽ നമുക്ക് വാങ്ങേണ്ട ആവശ്യമില്ല, മുതലായ വാങ്ങിയാൽ മതി. ആ വലിയ മൂരിയെ വാങ്ങിയിരിക്കുകയാണ് ഒരാൾ. അറുപത്തി അഞ്ചാം കണ്ടായിരുന്നു ഞാൻ ചോദിച്ച സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞത്. വാങ്ങി ആരാണെന്ന് കണ്ടില്ല. നമ്മൾ കറങ്ങിത്തിരിഞ്ഞ് വന്നപ്പോൾ അത് കച്ചവടമായി. ചിലപ്പോൾ ഒരു അമ്പത് രൂപ അമ്പത്തഞ്ച് രൂപ അറുപത് രൂപ താഴെയായിരിക്കും കച്ചവടം നടന്നിട്ടുള്ളത്. വലിയ മൂരികൾ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. മീറ്റ് ആവശ്യത്തിനാണ് പോകുന്നതെല്ലാം. നമ്മളവിടെ തനി പോത്തിറച്ചി നാനൂറ് രൂപയാണ് കിലോ റേറ്റ്. മൂരി എരുമ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ആണെങ്കിൽ മുന്നൂറ്റി അറുപത് മുന്നൂറ്റി എഴുപതിനകത്താണ് റേറ്റ് വരുന്ന ഒരു കിലോ ഇറച്ചിയുടെ വില. നിങ്ങളുടെ നാട്ടിലൊക്കെ മീറ്റ് റേറ്റൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഏത് ജില്ലയിലാണ് കൂടുതലെന്ന് നമുക്ക് അറിയാൻ പറ്റും. ഓരോ നാട്ടിലും ഓരോ റേറ്റാണ്. ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് വിൽക്കുന്ന സ്ഥലമുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അങ്ങ് വടക്കോട്ട് അവിടെ ഒരു പശു സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇരുപത്തേഴ് രൂപ വരെ പറയുന്നുണ്ട് അതിന്. പോത്ത് കുട്ടികളൊന്നും ഇതുവരെ വിറ്റ് പോയിട്ടില്ല. നല്ലൊരു പോത്ത് കുട്ടി തന്നെയാണ്, കാണാൻ ഇത്തിരി മൊഞ്ചുള്ള കുട്ടി തന്നെയാണ്. കൊണ്ടുപോയി തേച്ചരച്ച് കുളിപ്പിച്ച് ഇത്തിരി തീറ്റയെ കൊടുത്ത് നിർത്തിയ രണ്ട് മാസം നിർത്തുകയാണെങ്കിൽ നല്ല കാശ് കിട്ടും. കാരണം അത് വളർന്ന് സെറ്റായി നിൽക്കുന്ന കുട്ടിയാണ്. അതിൻ്റെ കൊമ്പും കാണാൻ നല്ല രസമുണ്ട്. ഈ പോത്തിനെ അവർ വാങ്ങിയെന്ന് തോന്നുന്നു. അതിൻ്റെ ഒരു കൊമ്പ് ഡാമേജാണ്, നേർച്ചയ്ക്കൊന്നും പോവില്ല.
വലിയ കർണാടക വന്ന കന്നുകളാണ് വന്നത്. ഏകദേശം ഒരു എട്ടര മണിയായി. ചന്ത ഇപ്പോഴും ഒരു തണുപ്പം മട്ടിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം നേരത്തെ പറഞ്ഞ കണക്ക് തലേ ദിവസം ശിവരാത്രി ആയതുകൊണ്ട് എല്ലാവരും ഉറക്കമൊഴിഞ്ഞിട്ട് കിടന്ന് ഉറങ്ങുന്ന സമയമാണ്. അതാണ് ചന്തയിൽ ആളില്ലാത്തത്. ഇന്ന് വളരെ കുറവാണ്. ഈ ഒരു പോത്തുകുട്ടിക്ക് വേണ്ടിയുള്ള കച്ചവടം നടന്നുകൊണ്ടിരിക്കുകയാണ്. നോക്കാം, മുപ്പത്തി മൂന്ന് രൂപ ചോദിക്കുന്നുണ്ട്. അതിപ്പോൾ രണ്ട് മൂന്ന് പാർട്ടിക്കാർ വന്നപ്പോഴത്തേക്ക് അതിന് ഡിമാൻഡ് കൂടി. മൂന്ന് പേരാണ് വില പറയുന്നത്. ഒരാൾ വില പറഞ്ഞ് മാറുമ്പോൾ അടുത്ത ആൾ വന്ന് വില പറയുന്നു. അപ്പോൾ പുള്ളി ഇത്തിരി ഡിമാൻഡ് കാണിക്കുകയാണ്. ഇരുപത്തഞ്ച് രൂപ പറയുന്നുണ്ട് എല്ലാവരും. ഇരുപത്തിനാലര ഇരുപത്തഞ്ചാണ് പറയുന്നത്. പുള്ളി മുപ്പത് രൂപ കുറഞ്ഞ് കൊടുക്കൂലെന്നാണ് പറയുന്നത്. ഇപ്പം അതിന് ഡിമാൻഡ് കൂടി മൂന്ന് പാർട്ടിക്കാർ വന്നപ്പോൾ ഇത്ര നേരം ആരും വാങ്ങാതെ ഇങ്ങനെ കൊണ്ട് കറങ്ങി നടക്കുകയായിരുന്നു. ഒരാൾ ചോദിച്ചു കാരണം അടുത്ത ആൾ വന്ന് വടംവലി നടക്കുകയാണ്. ആര് ജയിക്കുമെന്ന് നോക്കാം. ഇരുപത്താറ് രൂപ വന്നിട്ടുണ്ട്. ഒരു ടീം ഇരുപത്താറ് രൂപ പറഞ്ഞിട്ടുണ്ട്. അവർ എന്നെ കൊണ്ടുപോകാൻ ചാൻസ് ഉണ്ട്. ഇരുപത്താറ് അഞ്ഞൂറായിട്ടുണ്ട്. ഇരുപത്തിയാറ് അഞ്ഞൂറായിട്ടുണ്ട്. ആര് കൊണ്ടുപോകുമെന്നുള്ള ആകാംക്ഷയിലാണ് നമ്മൾ നിൽക്കുന്നത്. രണ്ടാമത് വന്ന പാർട്ടിക്കാർ കൊണ്ടുപോകാനാണ് ചാൻസ് കൂടുതൽ. അവർ ചെവിയിലെന്തോ മന്ത്രിക്കുന്നുണ്ട്. വേറെ ടീം വന്നുകൊണ്ടാണെന്ന് തോന്നുന്നു അവർ ചെവിയിലാണ് ഇപ്പോൾ കച്ചവടം പറയുന്നത്. എന്തായാലും ഇത് എത്ര രൂപയ്ക്ക് പോകും നോക്കിയിട്ട് നമ്മളിന്ന് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നുള്ളൂ. അതിവാശിയേറെ കച്ചവടം. ഇപ്പം മൂന്നാമത്തെ ടീം വന്നിരിക്കുകയാണ്. ആര് കൊണ്ടുപോകുന്നറിയാം. ആദ്യം വന്ന രണ്ടുപേരും അവർ മാറിയിരിക്കുകയാണ്. ഇപ്പം മൂന്നാമത് വന്ന പാർട്ടിയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തേഴായിട്ടുണ്ട്. ഓക്കെ, ഇരുപത്തേഴ് അഞ്ഞൂറിന് കച്ചവടമായിരിക്കുകയാണ്. അങ്ങനെ മൂന്നാമത് വന്ന ആൾ തന്നെ കൊണ്ടുപോയിരിക്കുകയാണ് പോത്തുകുട്ടിയെ. നല്ല പോത്തുകുട്ടി തന്നെയാണ്, വളർന്ന നല്ല മീറ്റ് കയറി തുടങ്ങിയ പോത്താണ്. രണ്ട് മാസം ഇവിടെയൊക്കെ നിർത്തുകയാണെങ്കിൽ അടിപൊളിയാവും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ബായ്.